പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചുറ്റും കാടും മരങ്ങളും ഉണ്ടായതുകൊണ്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. ഈ ഇതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഗോവയിനോട് കുറച്ചുകൂടി സാമ്യമായിട്ടുള്ള ഒരു ഏരിയ ആണ് ഇത്. കാരണം നമ്മുടെ ആ ഒരു കപ്പലിൻ്റെ എഞ്ചിനും പിന്നെ അതിനോടടുത്തുള്ള നങ്കൂരം കാണാൻ പറ്റും. ജസ്റ്റ് നമുക്ക് പൊക്കി നോക്കാൻ പറ്റുമെന്ന് അറിയില്ല, ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കാം. ഓ എൻ്റെ പൊന്നു എജ്ജാതി ആയിട്ട്. എല്ലാ കൂട്ടുകാർക്കും RuvaisVlogന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് കോഴിക്കോട് ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു ബീച്ചിലാട്ടോ. ഹിഡൻ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് mini goa എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് അവിടുത്തെ ഫുള്ള് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തികളാണെങ്കിൽ നൈസായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇപ്പോൾ വണ്ടിയിൽ പെട്രോൾ ഒക്കെ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് റൈറ്റ് സൈഡിലോട്ടാണ് പോകാട്ടോ. റൈറ്റ് സൈഡിൽ നമ്മളെ കൊയിലാണ്ടി പയ്യോളി റൂട്ടിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ആ ഭാഗത്താണ് നമ്മുടെ ആ ഒരു ബീച്ച്, ഹിഡൻ ആയിട്ടുള്ള ബീച്ച്. അപ്പൊ കുറെ പേർക്ക് അറിയാൻ തോന്നുന്നു, പക്ഷെ കൂടുതലായിട്ടും അവിടെ സഞ്ചാരികളൊന്നും എത്തിയില്ലല്ലോ ദിവസമൊക്കെ ഇല്ലാന്ന് തോന്നുന്നത്. നമുക്ക് ജസ്റ്റ് അവിടെ പോവാം, അവിടെ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് നമുക്ക് നോക്കാം. അപ്പൊ അപ്പൊ സമയം ഏകദേശം ഇപ്പൊ ഏകദേശം ഒരു ഒന്നര ആ രണ്ടു മണിയായി, രണ്ടര ആയിട്ടുണ്ട്. അപ്പൊ നമ്മളവിടെ എത്തുമ്പോ ഒരു മൂന്നര റേഞ്ച് ആകും. കാരണം ഒരു മണിക്കൂറാണ് ഇവിടുന്ന് ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് അടുത്ത തിരക്കൊന്നുമില്ല. അപ്പൊ വളരെ സ്മൂത്ത് ആയിട്ട് നമുക്ക് വണ്ടി ഓടിച്ചു പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. മച്ചാവരെ അങ്ങനെ നമ്മൾ കൊളാവി ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ഇവിടുന്ന് ഒരു ഏകദേശം ഒരു ആറ് മിനിറ്റ് നമുക്ക് മുമ്പോട്ട് സഞ്ചരിച്ച് നമ്മളെ കൊളാവി ബീച്ചിലേക്ക് എത്താം. ഇപ്പൊ നമ്മുടെ കടൽ തീരം കാണാൻ പറ്റും, അതിമനോഹരമായിട്ട് കേട്ടോ. അവിടെ ഫുള്ള് പച്ച പച്ച പുതച്ച് നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു അടിപൊളി അന്തരീക്ഷം തന്നെയാണ് ഇവിടെ അല്ലേ. ധാരാളം നമുക്ക് ഷോപ്പുകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ചെറിയ ചെറിയ ഷോപ്പുകൾ, അതായത് പെട്ടിക്കടകളൊക്കെ കാണാൻ പറ്റും. നമുക്ക് എന്തെങ്കിലും വാങ്ങാൻ വാങ്ങണം എന്നൊക്കെ ഉണ്ടെങ്കിൽ പുറത്തേക്ക് പോകണ്ട, ഇവിടെ തന്നെ ചെറിയ ചെറിയ പെട്ടിപ്പീടികളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കിന്ന് കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാലാണ് കേട്ടോ ഒരു ആറ് മിനിറ്റ് സഞ്ചരിച്ച് നമ്മളെ ബീച്ചെത്തും. പിന്നെ പോകുന്ന വഴിക്കൊക്കെ ഫുള്ള് തെങ്ങും തോപ്പാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വൈബാണ്. കാരണം ഫുള്ള് പച്ച പൊതിച്ച് നിൽക്കുന്നതാണ്. പിന്നെ അവിടുത്തെ കടൽ തീരം കാണാൻ തന്നെ നല്ലൊരു ശാന്തമായ അന്തരീക്ഷം. ഏതൊരാൾക്കും നല്ല റിലാക്സ് റിലാക്സേഷൻ ചെയ്യാനൊക്കെ വന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് ഇരിക്കാനായിട്ട് സാധിക്കും. കാരണം അടിപൊളി അടിപൊളി വ്യൂ. എനിക്ക് പേഴ്സണലി ഞാൻ ഇവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഇവിടുത്തെ ഈ ഒരു അറ്റ്മോസ്ഫിയർ വളരെ ഇഷ്ടപ്പെട്ടു. നമ്മളങ്ങനെ കോഴിക്കോടിനെ ഗോവയിലെത്തിയിട്ടുണ്ട് കേട്ടോ. കോഴിക്കോടിൻ്റെ mini goa എന്നാണ് ഈ ഒരു കൊളാ കൊളാവി കൊളാവി ബീച്ചിനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി അന്തരീക്ഷമാണ് ഇവിടെ. ചുറ്റും തെങ്ങും തോട്ടാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വൈബാണ്. നല്ലൊരു അന്തരീക്ഷം കേട്ടോ, നല്ല ശാന്തമായിട്ട് അന്തരീക്ഷമാണ്. അപ്പം നിങ്ങളെന്തായാലും മസ്റ്റായിട്ട് വരാം, അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് വളരെ മനസ്സൊക്കെ നല്ല ശാന്തമായിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റും. അത്രയും സൈലൻറ്റ് പ്ലേസ് ആണ്. ആ കടലിൻ്റെ ഇരമ്പോലും പിന്നെ ആ കാറ്റും കൂടി കിട്ടുമ്പോൾ വൈബാണ്. നിങ്ങൾക്ക് കാട്ടി തരാം. അവിടെ ഫുള്ള് നിങ്ങൾക്ക് ബാക്ക് കാണാം, ഫുള്ള് കടലാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി മുമ്പോട്ട് പോയിട്ട് കുറച്ച് അടിപൊളി കൗതുകം നിറഞ്ഞ കുറച്ച് കാഴ്ചകളുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് കാട്ടിത്തരാം.
ഇതുവരെ നമുക്ക് നേരെ കാണുന്നതാണ് കേട്ടോ നമ്മളെ കപ്പലിൻ്റെ ആ ഒരു എൻജിൻ സൈഡാണ് തോന്നുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത്രത്തോളം ആ ഒരു വലിയ ചങ്ങലൻ്റെ ആ ഒരു സൈസിന് നോക്കിയാൽ നിങ്ങൾ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. നിങ്ങൾ എന്തായാലും വന്ന് നോക്കുക. ഈ ചങ്ങലൻ്റെ വലിപ്പം തന്നെ നോക്കിയാ ഒരു രക്ഷയില്ലാത്ത വലിപ്പം കേട്ടോ, നിങ്ങൾക്ക് കാണാം നല്ല വെയിറ്റും ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു കപ്പലിൻ്റെ എൻജിൻ എന്ന് പറയുന്നത്. ഫുള്ള് തുരുമ്പെടുത്ത് പണിയൊക്കെ എടുക്കാണ്. പിന്നെ ആ കാണുന്നതാണ് ബോട്ട്. ആ ബോട്ട് അവിടെ നിന്ന് മത്സ്യബന്ധനം കഴിഞ്ഞ് വരുന്നതാണോ അല്ലെങ്കിൽ നോർമൽ ബോട്ടാണോ നമുക്കറിയില്ല. എന്നാലും അവിടെ നിന്ന് ഒരു ബോട്ട് വരുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു കരയ്ക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ജസ്റ്റ് കുറച്ചുകൂടി മുമ്പോട്ട് പോയിട്ട് നമ്മളെ goa, അതായത് ഗോവയിലുള്ള എന്തായിരുന്നു കടപ്പുറം എങ്ങനെയാണോ അതിനോടൊക്കെ സാമ്യമായിട്ടുള്ളൊരു ബീച്ച് എന്ന് പറയാം. അപ്പോൾ കുറച്ചുകൂടി മുമ്പോട്ട് പോയാലാണ് ആ ഒരു ബീച്ച്, അതായത് ഗോവയും ഇതും തമ്മിലുള്ള കുറച്ച് സാമ്യങ്ങൾ സാമ്യമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഞാൻ കുറച്ചുകൂടി മുമ്പോട്ട് പോയിട്ട് ആ ഒരു എന്താണ് അതിൻ്റെ ഒരു കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. നമ്മളെ കാറ്റാടി വരും എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ നിന്നൊക്കെ അടിപൊളിയായിട്ടുള്ള പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. നോക്കിയാൽ നിങ്ങൾക്ക് അവൻ നിൽക്കുന്ന നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാവും. വീഡിയോയിലാണ് കേട്ടോ, ഫോട്ടോസ് എടുത്ത് കഴിഞ്ഞ് എഡിറ്റ് ഒക്കെ ചെയ്യുമ്പോൾ വേറെ ലെവൽ തന്നെ ആയി മാറും. പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചുറ്റും കാടും മരങ്ങളും ഉണ്ടായതുകൊണ്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. ഈ ഒരു കാട്ടിനുള്ളിലേക്ക് വരുമ്പോൾ നല്ല തണുപ്പുണ്ട്. നമ്മളെ കടൽ പ്രദേശത്തേക്ക്, അതായത് ബീച്ചിലേക്ക് ഇറങ്ങുമ്പോൾ നല്ല ചൂടുണ്ട്. വളരെ നല്ലൊരു ആംബിയൻസ് ആണ് ഇതിലൂടെ നടന്നു പോകാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഗോവയിനോട് കുറച്ചുകൂടി സാമ്യമായിട്ടുള്ള ഒരു ഏരിയ ആണ് ഇതെന്ന്. കാരണം അതിനുള്ളൊരു ഉദാഹരണമാണ് ഈ ഒരു കുറ്റിച്ചെടികൾ കൂടെയുള്ള ഈ ഒരു ചെറിയ ചെറിയ ഈ പാതകൾ. അപ്പോൾ അതൊക്കെ മനുഷ്യൻ ജസ്റ്റ് വെട്ടി വെട്ടി സെറ്റാക്കിയതാട്ടോ. വൈബാണ് ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ. കുറേ ഫാമിലീസ് അവിടെ ഉണ്ട്. ജസ്റ്റ് ഞാൻ ഇതിലൂടെ അതിൻ്റെ ഉൾഭാഗം കാണാൻ പറ്റുമല്ലോ. കടലിനോട് ചേർന്നിട്ട് നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള വ്യൂ നിങ്ങൾക്ക് ഇവിടെ വന്ന് ആസ്വദിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ആ ഒരു ഭാഗത്തേക്കും കൂടി കുറച്ച് നടന്നിട്ട് ആ ഒരു ഭാഗത്തേക്ക് പോയി നോക്കാം. ഇല്ലടാ, ഇവിടെ മാത്രം വെള്ളം, അതായത് വെള്ളം വന്നിട്ട് ആ ഒരു ഭാഗത്ത് മാത്രമാണ് നമുക്ക് നിൽക്കാനായിട്ട് സാധിക്കും. അങ്ങോട്ട് പോയി നോക്കാം.
സ്ഥലം കണ്ട്, സ്ഥലം എന്ന് വെച്ചാൽ അടിപൊളി പ്രൈവസി ഉള്ള ഒരു ഏരിയ ആണ്. നല്ല സൈലന്റ് അന്തരീക്ഷമുള്ള ഒരു ഏരിയ കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് എൻജോയ് ചെയ്ത് പോവുക. വരാത്തവരുണ്ടെങ്കിൽ എന്തായാലും വന്ന് നമ്മളെ കോഴിക്കോട് കടപ്പുറം മറ്റുള്ള കടപ്പുറത്തിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ആസ്വദിച്ച് പോകാം. അത്രയും സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് നമ്മുടെ കൊളാവി, അതായത് കോഴിക്കോടിൻ്റെ mini goa എന്ന് പറയപ്പെടുന്ന ഈ ഒരു സ്ഥലം. ഇത് വരുന്നത് കൊയിലാണ്ടി പയ്യോളി റൂട്ടിലാണ് കേട്ടോ. പയ്യോളി പയ്യോളിക്കടുത്താണ് ഈ ഒരു ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനിപ്പോ മുമ്പോട്ട് നടന്നു പോകുന്തോറും നമ്മുടെ കടൽ ബാക്കോട്ട് ബാക്കോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ എന്താ പറയാ, വേറൊരു കൗതുകമാണല്ലേ ഇവിടുത്തെ. നമ്മൾ നടന്ന് നടന്ന് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കടലിൽ പോവാം. അപ്പൊ ഏകദേശം നോക്കിയാ അപ്പോൾ വന്ന ഏരിയ ആണ് അവിടുന്ന് അവിടുന്ന് വന്നതാണ്. ഇവിടൊക്കെ നമുക്ക് ജലം ഇങ്ങനെ കയറിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഈ ഒരു ഏരിയയിൽ മാത്രമേ വെള്ളം വരുള്ളൂ. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത. അപ്പൊ ഇറങ്ങി പോയതാണെന്ന് തോന്നുന്നു. അടിപൊളി പ്ലേസ് ആട്ടോ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ ഒരു പ്ലേസ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് പിൻ ചെയ്ത് വെക്കുക. ഞാൻ പിൻ ചെയ്തുകൊണ്ട് കമന്റ് ഒന്ന് രേഖപ്പെടുത്തട്ടോ. എന്താ പറയാ, വളരെ അടിപൊളി എന്ന് പറയാം, സൈലന്റ് പ്ലേസ് ആണ്. അപ്പോൾ വരാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് എൻജോയ് ചെയ്യുക. മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് കേട്ടോ. പൊക്കി നോക്കാൻ പറ്റുമെന്ന് അറിയില്ല, ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കാം. ഓ എൻ്റെ പൊന്നു, എജ്ജാതി വെയിറ്റ് ഗൈസ്. ഈ രണ്ട് മൂന്നെണ്ണം എടുക്കുമ്പോഴത്തേക്ക് നല്ല വെയിറ്റ് വരുന്നുണ്ടല്ലോ. ഇതിന് രണ്ട് കിലോ മൂന്ന് കിലോന്റെ വെയിറ്റ് എന്തായാലും ഇതിൽ വരുന്നുണ്ട്. ഈ ഒരു ഭാഗം, ഈ ഒരു രണ്ടെണ്ണത്തിന് കണ്ടോ, ആ ഒരു സൗണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. കോഴിക്കോട് ജില്ലയുടെ അടിപൊളി പ്ലേസും അതുപോലെ നല്ല നല്ല ട്രാവലിംഗ് വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ നമ്മുടെ ചാനലിലൂടെ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. It's me Ruvais signing off from RuvaisVlog.